arallipoov കടിച്ച് ഒരു യുവതി മരണപ്പെട്ടു എന്നുള്ളൊരു വാർത്ത കുറേ ആളുകളെങ്കിലും അറിഞ്ഞു കാണും. ഒരു വോയിസ് മെസ്സേജ് എനിക്ക് ഫോർവേഡ് ചെയ്തിട്ട് ധാരാളം ആളുകളാണ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്, ഇത് സത്യമാണോ, അരളിപ്പൂവ് കഴിച്ചാൽ മരണപ്പെടുമോ, അഥവാ വായിക്കകത്ത് വെച്ചു പോയാൽ എന്താണ് ശ്രദ്ധിക്കേണ്ടത്, ഇതിൻ്റെ ലക്ഷണങ്ങൾ എന്താണ്, എന്താണ് ഇതിന് രക്ഷപ്പെടുത്താനായിട്ട് ചെയ്യേണ്ടത് എന്ന്. അപ്പോൾ ഞാൻ ഇതിനെക്കുറിച്ച് വിശദീകരിക്കാം. ധാരാളം ആളുകൾക്കായി ഷെയർ ചെയ്ത് കൊടുക്കുക. ഒത്തിരി ആളുകൾക്ക് ഉപകാരപ്പെടുന്ന ഒരു അറിവാണ് പറയാനായിട്ട് പോകുന്നത്. ഇപ്പോൾ ഹരിപ്പാട് പള്ളിപ്പാട് എന്നുള്ള സ്ഥലത്ത് സൂര്യ എന്നുള്ളൊരു യുവതിയാണ് മരണപ്പെട്ടത്. അതിനുശേഷമാണ് ഈ അരളിപ്പൂവുമായിട്ട് ബന്ധപ്പെട്ട ചർച്ചകൾ ഒത്തിരി ആളുകൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ ഒരു കാര്യം എന്താണെന്ന് ആദ്യം പറയാം. യു കെയിൽ ജോലിക്കായിട്ട് പോകുന്നതിനായിട്ട് കൊച്ചി വിമാനത്താവളത്തേക്ക് പോകാനായിട്ടാണ് ഈ യുവതി യാത്ര സഞ്ചരിച്ചു തുടങ്ങി. അപ്പോൾ അതിന് തൊട്ട് മുമ്പായിട്ട് ഈ കുട്ടി, ഇരുപത്തിനാല് വയസ്സുള്ളൊരു കുട്ടിയാണ്, തിങ്കളാഴ്ച രാവിലെ ഒരു അരളിയുടെ പൂവ് കടിച്ചതായിട്ട് പറയുന്നുണ്ട്. ഈ വിമാനത്തിലേക്ക് വിമാനത്താവളത്തിലേക്ക് പോകുന്ന വഴി മൊത്തം ഇവർ ഛർദ്ദിക്കുന്നുണ്ടായിരുന്നു. അതിനുശേഷം അബോധാവസ്ഥയിലോട്ട് പോയി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയാലും രക്ഷിക്കാനായിട്ട് പറ്റിയില്ല. അപ്പം ഇത് ഇങ്ങനെ സംഭവിക്കാവോ എന്നുള്ളതാണ് ചോദിക്കുന്നത്. ഈ അരളിപ്പൂ എന്ന് പറയുന്നത് ശരിക്കും oleander എന്നാണ് ഇംഗ്ലീഷിൽ പറയുന്നത്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ മനസ്സിലാവും, ഇത് ഹൈലി ടോക്സിക് ആയിട്ടുള്ള സാധനമാണ്. അതായത് മരണം വരെ സംഭവിക്കാവുന്ന വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു പ്ലാന്റ് പോയ്സൺ ആണ്. ഞാൻ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തിരുന്നു, ഏതൊക്കെയാണ് പ്ലാന്റ് പോയ്സൺ എന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് ചെയ്തതാണ്. അപ്പോൾ ആ വീഡിയോയിലകത്ത് ഞാൻ ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട് അരളിപ്പൂവ് ഡേഞ്ചറസ് ആണ് എന്നുള്ളത്. അരളിപ്പൂവല്ല, അരളിച്ചെടി പൂർണ്ണമായിട്ടും ഡേഞ്ചറസ്. കാരണം ഞാൻ അമൃതയിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് ഒരു ഏഴെട്ട് വർഷം മുമ്പാണ്, അന്ന് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കേസുകൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. oleander കേസ് പോയ്സണിങ് കിട്ടിയിട്ടുണ്ട്. ഞാനത് പബ്ലിഷ് ചെയ്തിട്ടുണ്ട് ആർട്ടിക്കിളായിട്ട്. അപ്പോൾ ആ ഒരു കുട്ടി വന്ന സമയത്ത് കുട്ടിയുടെ ഹാർട്ട് റേറ്റ് എന്ന് പറഞ്ഞാൽ നാൽപ്പതായിരുന്നു, നാല് പൂജ്യം. ശരിക്കും കുട്ടികളുടെ ഹാർട്ട് റേറ്റ് ഒരു എൺപതും തൊണ്ണൂറൊക്കെ വേണ്ടതാണ്. അപ്പം ചോദിച്ചറിഞ്ഞപ്പോൾ ഈ അരളിയുടെ കായും അതുപോലെ അരളി ചെടിയുമായിട്ട് കുട്ടി കളിക്കുമായിരുന്നു എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ കുട്ടിയെ രക്ഷപ്പെടുത്താനായിട്ട് നമ്മുടെ എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റിൽ പല മരുന്നുകൾ കൊടുത്തെങ്കിലും ഒന്ന് കൊടുത്തിട്ടും ഹാർട്ട് റേറ്റ് ഇമ്പ്രൂവ് ആവുന്നില്ല, ഹാർട്ട് റേറ്റ് ഒരു രീതിയിലും കൂടുന്നില്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവസാനം ഞാനും വേറൊരു ഡോക്ടറോട് ചേർന്ന് കഴുത്തിൽ നമ്മൾ ട്രാൻസ് വീനസ് സ്പേസിംഗ് എന്നുണ്ട്, ട്രാൻസ്ക്യൂട്ടേനിയസ് സ്പേസിംഗ് ഉണ്ട്, ട്രാൻസ് വീനസ് ഉണ്ട്. അത് ഹാർട്ട് റേറ്റ് കൂട്ടുന്നൊരു മാർഗ്ഗമാണ്. എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റ് വെച്ച് തന്നെ ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു സാധനം ചെയ്യുന്നത്. ട്രാൻസ് വീനസ് സ്പേസിങ്ങിന് വേണ്ടി കഴുത്ത് വഴി ഹാർട്ടിലോട്ടൊരു ഇതിറക്കി സ്പീഡ് കൂട്ടുന്നത്, ഹാർട്ടിൻ്റെ സ്പീഡ്. അങ്ങനെ ആ കുട്ടിയെ നമുക്ക് രക്ഷിക്കാനായിട്ട് പറ്റി. അത് ആ കറക്റ്റ് സമയത്ത് എത്തിച്ചതുകൊണ്ട് മാത്രമാണ്. ആ ഹാർട്ട് റേറ്റ് കുറഞ്ഞ് കുട്ടി ഛർദ്ദിച്ച ഉടനെ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുവന്നതുകൊണ്ട് നമുക്ക് രക്ഷപ്പെടുത്താനായിട്ട് പറ്റി. അപ്പോൾ ഇതൊരു ഇൻസിഡൻ്റാണ്. അപ്പോൾ ഇതുപോലെ പലയിടത്തും പല കാര്യങ്ങളും ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവുന്നുണ്ട് ഈ അരളി എന്നുള്ളൊരു സാധനം. വഴിയോരങ്ങളിലും വീട്ടുവളപ്പിലും ക്ഷേത്ര പരിസരങ്ങളിലും ഇങ്ങനെ പല സ്ഥലങ്ങളിലും കേരളത്തിൽ വിവിധ ഇടങ്ങളിലും ഇപ്പം ഈ സുലഭമായി കാണുന്ന ഒരു ചെടിയായിട്ട് മാറിയിരിക്കുകയാണ് അരളി, അല്ലേ? അരളിയുടെ പൂവ് നല്ല രസമാണ്, സുഗന്ധമുണ്ട്, അതുപോലെ അഴകുള്ളതുമുണ്ട്. ഇപ്പം നമ്മൾ തമിഴ്നാടൊക്കെ പോകുന്ന വഴിക്കെല്ലാം സൈഡിലെല്ലാം ഇങ്ങനെ കാണും. ഇന്ത്യയിലുടനീളമുണ്ട് ഇത് അരളി എന്നുള്ളത്. ഇപ്പോൾ ഒരു നിത്യഹരിത സസ്യമായിട്ടൊക്കെയാണ് അരളിയെ കണക്കാക്കുന്നത്. ഏത് കാലാവസ്ഥയിൽ ഇത് വളരുന്നുണ്ട്, നല്ല പൊക്കത്തിലൊക്കെ വളരുന്നതുകൊണ്ട് കാണാനൊക്കെ നല്ല രസമുണ്ട്. മിക്ക സ്ഥലങ്ങളിലും ഈ അരളി ചെടികളുണ്ട്. പക്ഷേ ഈ അരളി നമ്മൾ കഴിക്കാനായിട്ട് പാടില്ല. അലങ്കാരത്തിന് വളരെ നല്ലതാണ് അരളിപ്പൂവ്, ഒരു കുഴപ്പമില്ല. നമ്മൾ സാധാരണ ഈ അത്തപ്പൂടാനോ അതുപോലെ ക്ഷേത്രത്തിലൊക്കെ ഇത് മിക്കവാറും ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ ഇത് കഴിക്കാനായിട്ട് പാടില്ല, അത് ഡേഞ്ചറസ് ആണ്. മഞ്ഞ, ചുവപ്പ്, വെളുപ്പ് ഇങ്ങനെ പല നിറത്തിൽ ഇതിൻ്റെ പുഷ്പങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ അരളിച്ചെടികൾ വളർത്തിയാൽ നല്ല രസമാണ് കാണാനൊക്കെ. ഇപ്പോൾ ശാസ്ത്രീയ നാമം എന്ന് പറഞ്ഞാൽ നേരിയം oleander എന്നാണ് ഇതിനെ വിളിക്കുന്നത്. നിങ്ങൾ ജസ്റ്റ് ഗൂഗിളിൽ നിന്ന് സെർച്ച് ചെയ്താൽ എന്തുമാത്രം ഡേഞ്ചറസ് ആണെന്നറിയാം. ഇത് ഹൃദയം, നാഡീവ്യൂഹം, ആമാശയം, ഇതിലെ എല്ലാ ഓർഗനിലും ഇത് ബാധിക്കാം. ഇപ്പോൾ ഹൃദയത്തിലും അതുപോലെ ബ്ലഡ് വെസൽസിലും അഫക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഹാർട്ട് ബീറ്റ് അങ്ങ് കുറയും. ഹാർട്ട് ബീറ്റ് കുറഞ്ഞ് വളരെ താഴും, ബ്ലഡ് പ്രഷർ കുറയും. അതുപോലെ കണ്ണിൽ അഫക്റ്റ് ചെയ്യാം, കാഴ്ചശക്തി മങ്ങുന്ന പോലെ തോന്നാം, ഛർദിലുണ്ടാവാം, ഓക്കാനം ഉണ്ടാവാം, വയറുവേദന ഉണ്ടാവാം, അതുപോലെ തന്നെ ഫിറ്റ്സ് ഉണ്ടാവാം, പെട്ടെന്ന് ഫിറ്റ്സ് ഉണ്ടാവാം, അബോധാവസ്ഥയിലോട്ട് പോവാം. ഇങ്ങനെയാണ് ഇതിൻ്റെ ലക്ഷണങ്ങൾ ഉണ്ടാകുന്നത്. അപ്പോൾ പെട്ടെന്ന് ഈ സിംറ്റംസ് പ്രോഗ്രസ് ചെയ്യും. പ്രത്യേകിച്ചും ഈ എടുക്കുന്ന എമൗണ്ട് പോലെ ഇരിക്കും. എമൗണ്ട് ഒത്തിരി ആണെങ്കിൽ വളരെ പെട്ടെന്ന് സിംറ്റംസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സാധാരണ ഈ അരളിയുടെ പൂവിന് വലിയ പ്രോബ്ലം ഉണ്ടാകാറില്ല, ബാക്കിയുള്ള ഭാഗത്താണ് വിഷം. ശരിക്കും ഈ അരളി മൊത്തം വിഷമാണെങ്കിൽ പോലും അരളിയുടെ പൂവ് ശരിക്കും വലിയ ഡേഞ്ചറസ് അല്ലാത്തതാണ്. ബാക്കിയുള്ള തണ്ടും അതുപോലെ തന്നെ അതിൻ്റെ സീഡും അതുപോലെ ഇലയൊക്കെയാണ് കൂടുതൽ ഡേഞ്ചറസ്. ഈ യുവതി ശരിക്കും ഈ അരളിയുടെ പൂവ് ഒന്ന് കടിച്ചു എന്ന് മാത്രമേ പറയുന്നുള്ളൂ. പക്ഷെ അങ്ങനെ ഒരു കാരണവശാലും ഈ ഒരു മരണം സംഭവിക്കാനുള്ള സാധ്യതയില്ല. കാരണം മിക്ക കുട്ടികളും സാധാരണ ഇങ്ങനെ അരളിപ്പൂവൊക്കെ വായി വെച്ച് കടിക്കാറുണ്ട്. അതുപോലെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാറില്ല. കാരണം അരളിപ്പൂവിൽ ഇതിൻ്റെ ടോക്സിൻ കമ്പാരിറ്റീവ്ലി കുറവാണ്. അത് ചതച്ചരച്ചൊക്കെ കഴിക്കുവാണെങ്കിൽ മാത്രമേ പ്രശ്നം ഉണ്ടാവുള്ളൂ. അതുമാത്രമല്ല അരളിയുടെ ബാക്കി ഭാഗങ്ങൾ ഇലയൊക്കെ ച ചവച്ചരച്ച് കഴിക്കുക, തണ്ട് കഴിക്കുക, അതിൻ്റെ കറ വായിൻ്റെ അകത്ത് പോവുകയൊക്കെ ആണെങ്കിലാണ് കൂടുതൽ ഡേഞ്ചറസ് ആയിട്ട് ഹാർട്ട് റേറ്റ് കുറഞ്ഞ് ഈ പറഞ്ഞ ലക്ഷണങ്ങളെല്ലാം ഉണ്ടാകുന്നത്. അല്ലാത്ത രീതിയിൽ സാധാരണ ഒരു പൂവൊന്നും കഴിച്ചാൽ പ്രോബ്ലം വരാറില്ല. പക്ഷെ ഒഴിവാക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇത് അലങ്കാരമായിട്ട് ഉപയോഗിക്കുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല. പക്ഷെ കുട്ടികളുണ്ടെങ്കിൽ അവർക്കിതൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. അപ്പോൾ അതുകൊണ്ട് വീട്ടിൽ വളർത്തുന്നത് നല്ലതല്ല. പണ്ട് ഞങ്ങളുടെ വീട്ടിലൊക്കെ ഉണ്ടായിരുന്നു അരളി. പക്ഷേ ഈ ഒരു അറിവ് കിട്ടിയതിന് ശേഷം അരളി ഇപ്പോൾ വീട്ടിലില്ല, അതെടുത്ത് മാറ്റി. അപ്പോൾ കാരണം കുട്ടികളുണ്ടെങ്കിൽ മിക്ക ആളുകളും അതെടുത്ത് വായിലൊക്കെ വയ്ക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അത് മാറ്റിയതാണ്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ഇത് ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കുക. ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ഏതൊക്കെ സസ്യങ്ങളാണ് ഡേഞ്ചറസ് എന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഡീറ്റെയിൽസും കൂടെ ഞാൻ അതിൻ്റെ അകത്ത് ഷെയർ ചെയ്തിട്ടുണ്ട്. മാക്സിമം ആളുകളിലോട്ട് ഈ ഒരു വിവരം ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായി ഡോക്ടർ D Betterlife ഉടനെ വരുന്നതായിരിക്കും. Take care all.
അപ്പം അതിങ്ങനെ മെമ്മറി ഓർത്തിട്ട് അത് നേഴ്സ് കൂടെ അപ്പം അതിങ്ങനെ ഓർത്തപ്പോൾ അത് ഫോൺ വരുന്ന ഇങ്ങനെ വീട്ടിൽ വെച്ചെങ്ങാണ്ട് ഫോൺ ചെയ്ത കൂട്ടത്തിൽ ഈ arallipoov എടുത്തിങ്ങനെ ചവച്ചായിരുന്നു. വീട്ടിലുണ്ട് അരളി. അപ്പോൾ അതെടുത്ത് ഇങ്ങനെ വായി വെച്ച് സംസാരിച്ച കൂട്ടത്തിൽ ഫോണിലായിരുന്നില്ല. അപ്പം അതിന്റെ കൂട്ടത്തിൽ ഈ പൂ എടുത്ത് വായിലിട്ട് ചവച്ചായിരുന്നു. അപ്പം അത് അടിച്ച് നോക്കിയപ്പോൾ അത് പോയിസൺ ആണ്. അങ്ങനെ അവിടെ ഇന്ന് ഒരു ഇപ്പോൾ ഉച്ചയായപ്പോൾ അമ്മ എന്നെ വിളിച്ചിരുന്നു രാവിലെ. അപ്പം പുഷ്പഗിരി ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നു. അപ്പം എന്തായാലും അതിപ്പം മരിച്ചു. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഇതൊന്ന് ഓർമ്മയിൽ വെച്ചേക്കണം കേട്ടോ.